അള്ളാഹുവിന്റെ അദാബിനെ കുറിച്ച് ഭയന്നാൽ, അള്ളാഹുവിന്റെ ശിക്ഷകളെ കുറിച്ച് ഭയന്നാൽ, ആ ഭയന്നതിന് പകരം അള്ളാഹു നിനക്ക് സ്വർഗം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, നിസ്കരിക്കുന്നവന് രണ്ട് സ്വർഗമുണ്ടെന്ന് ഖുർആൻ പറഞ്ഞില്ല, നോമ്പ് പിടിച്ചവന് രണ്ട് സ്വർഗമുണ്ടെന്ന് പറഞ്ഞില്ല, സദഖ കൊടുത്തവന് രണ്ട് സ്വർഗമുണ്ടെന്ന് പറഞ്ഞില്ല, ഹജ്ജ് ചെയ്തവന് രണ്ട് സ്വർഗമുണ്ടെന്ന് പറഞ്ഞില്ല, ഖുർആൻ പഠിച്ചവന് രണ്ട് സ്വർഗമുണ്ടെന്ന് പറഞ്ഞില്ല. പക്ഷേ അള്ളാഹു പറയുകയാ, എന്നെ ആരെങ്കിലും ഭയന്നാൽ, എന്നെ ആരെങ്കിലും ഭയന്നാൽ, തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ, പാപം ചെയ്യാൻ അവസരം കിട്ടുമ്പോ, ഈ ലോകത്തിന്റെ അധിപനായ ഒരു റബ്ബുണ്ടല്ലോ, ആ റബ്ബ് ചോദിക്കുമല്ലോ, ആ റബ്ബിനോട് മറുപടി പറയണമല്ലോ, ഒരു റബ്ബ് കാണുന്നുണ്ടല്ലോ. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പിന്തിരിഞ്ഞാൽ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പിന്തിരിഞ്ഞ വലിമന ഖാഫ ജന്നതാൻ, രണ്ട് സ്വർഗമാ, രണ്ട് സ്വർഗമാ. ഹറാമായ വഴിയിലൂടെ പണമുണ്ടാക്കാൻ എളുപ്പമാണ്, എളുപ്പമാണ്, എളുപ്പമാണ്. പക്ഷേ ഹറാമായ പണം വേണ്ട, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാ, റബ്ബിനോട് കണക്ക് പറയേണ്ടതാ. അതുകൊണ്ട് ഹറാമായ വഴിയിലൂടെ എളുപ്പം പണമുണ്ടാക്കാൻ വഴിയുണ്ട്. പക്ഷേ എനിക്ക് അള്ളാനെ പേടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിഞ്ഞാൽ റബ്ബ് നിനക്ക് രണ്ട് സ്വർഗം തരികയാണ്. മോനെ, കള്ളു കുടിക്കാൻ കൂട്ടുകാർ ഫ്രീയായി വാങ്ങിത്തരുന്നു, എനിക്ക് റബ്ബിനെ പേടിയാ. വ്യഭിചരിക്കാൻ അവസരമുണ്ട്, ആരും കാണാതെ ഒരു പെണ്ണ് നിനക്ക് സർവ്വ സൗകര്യവും ഒരുക്കി തരുമ്പോ, പെണ്ണ് എനിക്ക് റബ്ബിനെ പേടിയാണ്, എനിക്ക് റബ്ബിനെ പേടിയാ എന്ന് പറഞ്ഞുകൊണ്ട് നിനക്കതിൽ നിന്ന് പിന്തിരിയാൻ കഴിയുമോ? നീ എങ്ങനെ പിന്തിരിഞ്ഞ അള്ളാഹു നിനക്ക് രണ്ട് സ്വർഗം തരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയോ ചരിത്രങ്ങളുണ്ട്, എത്രയോ ചരിത്രമുണ്ട്. ഒരു വലിയൊരു സഹാബിയുടെ ചരിത്രം പറയുന്നു. വലിയൊരു മഹാൻ, അദ്ദേഹത്തിന് ചെറുപ്പകാലത്ത് അദ്ദേഹത്തിൻ്റെ സ്വഭാവം, ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവളുമായി ശാരീരികമായി ബന്ധപ്പെടും. എങ്ങനെയും വല്ലാത്ത ആരോഗ്യവാനാ, മഹാൻ ഇവിടെ വലിയ ആരോഗ്യവാനാണ്, നല്ല ചെറുപ്പക്കാരനാണ്. ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അവളെ ഇഷ്ടപ്പെട്ടാൽ പിന്നെ എങ്ങനെയും കീഴ്പ്പെടുത്തും. അപ്പോ സുന്ദരിയായൊരു പെണ്ണ് വഴിയിലൂടെ നടന്നു പോകുന്നു. എത്രയോ പ്രാവശ്യം ആ പെണ്ണിനെ എങ്ങനെയെങ്കിലും തൻ്റെ വശത്തേക്ക് കൊണ്ടുവരാൻ നോക്കിയിട്ട് പറ്റണില്ല. അവസാനം രണ്ടും കൽപ്പിച്ചിട്ട് വീടിൻ്റെ മതില് ചാടി പാതിരാത്രി വീടിനകത്ത് കയറി. ആ സുന്ദരിയായ പെണ്ണിൻ്റെ വീടിനകത്ത് കയറിയിട്ട് ആ പെണ്ണിനെ കീഴ്പ്പെടുത്തി, ആ പെണ്ണിനെ ശാരീരികമായി കീഴ്പ്പെടുത്തിയിട്ട് പീഡിപ്പിക്കാൻ പോകുന്ന സമയത്താ അടുത്ത വീട്ടിലിരുന്നിട്ടൊരു ഉമ്മ ഖുർആൻ ഓതുകയാ. അടുത്ത വീട്ടിലിരുന്നിട്ട് ഒരു ഉമ്മ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാ. ഈ മനുഷ്യൻ ഇങ്ങനെ കേൾക്കുകയാ. ഒരു പെണ്ണിനെ, താൻ ആഗ്രഹിച്ച് കാത്തിരുന്ന പെണ്ണിനെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി കീഴ്പ്പെടുത്തിയിട്ട് അതിനുവേണ്ടി തയ്യാറെടുക്കുമ്പോഴാണ് അടുത്ത വീട്ടിലിരുന്നു കൊണ്ട് പ്രായമുള്ള ഒരു ഉമ്മ ഖുർആൻ ഓതുന്നു, നിനക്ക് നന്നാകാൻ സമയമായില്ലേ എന്നർത്ഥം വരുന്ന, നിനക്ക് നന്നാകാൻ സമയമായില്ലേ, നിനക്ക് എന്നെക്കുറിച്ചുള്ള ഓർമ്മയില്ലേ എന്നർത്ഥം വരുന്ന ഖുർആനിലെ ഒരായത്ത് അടുത്ത വീട്ടിലിരുന്നിട്ടൊരു ഉമ്മ അങ്ങോട്ട് ഓതുക. ഇത് കേട്ടപ്പോഴാ ആ ചെറുപ്പക്കാരൻ ആ പെണ്ണിൻ്റെ രണ്ട് കാലുകൾക്കിടയിൽ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് നന്നായി ലോകമറിയുന്ന പണ്ഡിതനായി മാറിയത് എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്ത് കേട്ടിട്ട്? ഖുർആനിലെ ഒറ്റ എന്തിനാ ഇങ്ങനെയുള്ള കഥ പറയണത്? മഹാനായ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് സൂറത്തു ത്വാഹ ത്വാഹ എന്നൊരൊറ്റ ആയത്ത്, ഖുർആനിലെ ആയത്ത് കേട്ടിട്ടാ, ഖുർആൻ കേട്ടിട്ടാ മുസ്ലിമായത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പക്ഷെ ഞാനും നിങ്ങളും എത്ര കേൾക്കുന്നു, ഇന്ന് ഉറങ്ങാ കേട്ട് കേട്ടിട്ട്. അൽഹംദുലില്ലാ, വലിയ വലിയ സൂറത്തുകളൊക്കെ ഓന്ന് കേട്ടിട്ട് നിന്ന് ഉറങ്ങുന്നവരുണ്ട്. ചിലരൊക്കെ കോട്ടുവായിടുകയാ. അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിനെ ഭയന്ന് ജീവിക്ക്. ആ ഭയന്ന് ജീവിക്കുമ്പോൾ അള്ളാഹു നിനക്ക് സ്വർഗം തരും. നിന്റെ ജീവിതത്തിൽ നന്മകൾ കുറവാണോ എങ്കിലും കുഴപ്പമില്ല, അള്ളാഹുവിൽ പ്രതീക്ഷ വെക്ക്, അള്ളാഹു നിനക്ക് സ്വർഗം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാല്, മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നാലാമതായി പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ അവിടുന്ന് പറയുന്നു, ഇബാദത്തുകളിൽ ഉണ്ടാകേണ്ട രണ്ട് ഘടകങ്ങളാണ്. നീ ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് നിനക്കുണ്ടാകേണ്ട രണ്ട് ഗുണങ്ങളുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഭയവും പ്രതീക്ഷയും ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് നിനക്കുണ്ടാകണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ.
ഇബാദത്തുകൾ നിസ്കരിക്കുന്ന സമയത്ത്, സദക്ക കൊടുക്കുന്ന സമയത്ത്, ഖുർആൻ ഓതുന്ന സമയത്ത്, പ്രസംഗിക്കുന്ന സമയത്ത്, വഅദ് കേൾക്കുന്ന സമയത്ത്, പള്ളിക്കകത്തിരിക്കുന്ന സമയത്ത്, ഏത് നല്ല കാര്യം നീ ചെയ്യുമ്പോഴും അള്ളാഹുവേ നിനക്ക് വേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഭയമുണ്ടാകണം, ഒന്ന് ഭയമുണ്ടാകണം, രണ്ട് പ്രതീക്ഷയുണ്ടാകണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്നു, നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുമോ എന്നുള്ള ഭയം നമുക്കുണ്ടാകണം. പടച്ചവരെ, കൈകട്ടികെട്ട് നിസ്കരിക്കുകയാണ്, ഞാൻ അള്ളാഹുവിന്റെ മുന്നിലാണ്, ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ അള്ളാഹുവിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് അള്ളാഹു സ്വീകരിക്കുമോ? ഇത് അള്ളാഹു സ്വീകരിക്കുമോ? ഇത് അള്ളാഹുവേ. പ്രവാചകൻ അവിടെന്ന് പറയുന്നു, ഇബാദത്ത് ചെയ്യുന്ന സമയം, നിസ്കരിക്കുന്ന സമയം നിനക്ക് പേടിയുമുണ്ടാകണം, പ്രതീക്ഷയുമുണ്ടാകണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു വല്ലദീന യുഅ്തൂന മാ അതൗ വഖുലൂബുഹും വജില. അള്ളാഹുവിന്റെ ഖുർആൻ അവിടുന്ന് പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്കരിക്കുന്ന സമയത്തൊരാൾക്കറിയാം ഇത് സ്വീകരിക്കൂല എന്ന് വിചാരിച്ചിട്ട് നിസ്കരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വെടികൊണ്ടതുപോലെ ഇരിക്കാതെ പറ, വല്ല കാര്യമുണ്ടോ? എല്ലാവരും നേരെ ഇരുന്ന്, ഇത് ഗർഭിണി പെണ്ണുങ്ങൾ ഇരിക്കണ പോലെ കയ്യും കാലും നീട്ടി നേരെ ഇരിക്കറോ? അള്ളാഹു ആഫിയത്ത് നൽകുമാറാകട്ടെ. ഒരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ഓന് തന്നെ വിശ്വാസമില്ല, പിന്നെ ചെയ്തിട്ട് കാര്യമുണ്ടോ? പറ. ഒരാൾ അള്ളാഹിനോട് ഉസ്താദ് ഇരുന്ന് ദുആ ചെയ്യുക, അള്ളാഹുവെ നരകത്തിൽ നിന്ന് കാക്കണേ അല്ലാ, കല്യാണം നടത്തണേ അല്ലാ, വീട് തരണേ അല്ലാ, ആമി ആമി ആമി, വല്ല കാര്യമുണ്ടോ? ഉണ്ടോ? എന്ത് വേണം? രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, പേടി വേണം. അള്ളാഹുവിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കണത്, റബ്ബിനോടാണ് ഞാൻ ചോദിക്കണത്, അള്ളാഹുവിനോടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ ലോകത്തിൻ്റെ അധിപനായ അള്ളാഹുവിനോട് ഭയം ഉണ്ടാകണം. അതുപോലെ അള്ളാഹു സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയും ഉണ്ടാകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. രണ്ടുമില്ലെങ്കിൽ പോയി, രണ്ടുമില്ലെങ്കിൽ പോയി. അള്ളാഹു സ്വീകരിക്കുമെന്നുള്ള ഉറപ്പുമില്ല, ഒരു പേടിയില്ല. അതുകൊണ്ടാ കൈകെട്ടി നിന്നിട്ട് നിസ്കാരത്തിൽ നിൽക്കുക, മടക്കുന്നു, തൊപ്പിയൊക്കെ വെച്ച് മുടിയൊക്കെ നേരെയാക്കുന്നു, അൽഹംദുലില്ലാ. ഇടയ്ക്കൊക്കെ നോക്കുന്നു, ഫോൺ അടിക്കുക, ഉടനെ ഫോൺ മൊബൈൽ അബൂബക്കർ വിളിക്കുന്നു, സ്വന്തം എവിടെ? നിസ്കാരത്തിൽ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നോക്കുക, പടച്ചവൻ എല്ലാവരും നേരെയാണോ നിൽക്കണേ? എപ്പോഴും നിസ്കാരത്തിലെ നിസ്കരിക്കുമ്പോൾ എവിടാ നോക്കേണ്ടത്?
നിസ്കരിക്കുമ്പോൾ എവിടാ നോക്കേണ്ടത്? ഈ സീറ്റിൽ എവിടാ നോക്കുന്നേ? ഞാൻ പലപ്പോഴും പറയണമെന്ന് വിചാരിക്കാറുണ്ട്. പലരും നിസ്കരിക്കുമ്പോൾ ഇങ്ങനെ നിൽക്കണത്. സത്താഴ് സുജൂദിൻ്റെ സ്ഥലത്തല്ലേ നോക്കേണ്ടത്? പലർക്കും അറിയണില്ല, ഇങ്ങനെ നിൽക്കുക. ചില കൈയൊക്കെ കെട്ടല് കണ്ടാ പറയണ്ട, അള്ളാഹു കാക്കുമാറാകട്ടെ. ചിലരുടെയൊക്കെ കാര്യങ്ങൾ കാണുമ്പോൾ വളരെ സങ്കടം തോന്നും. നിസ്കരിക്കുന്ന രീതികളൊക്കെ ഒരു ശ്രദ്ധയില്ല കേട്ടാ. ചിലരൊക്കെ ഒരു ശ്രദ്ധയില്ലാതെ കൈയ്യെട്ടുന്ന എവിടാന്ന് പോലും പലർക്കും അറിയുന്നില്ല. അതാ സങ്കടം. പലരുടെയും കൈകെട്ടുകൾ തന്നെ. നമ്മൾ കൈകെട്ടുമ്പോൾ എങ്ങനെയാ അപ്പോൾ കൈകെട്ടണ്ടേ? അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുന്നത് എങ്ങനെയാ? എങ്ങനെ കെട്ടണേ? ഒന്ന് പറയടോ, എങ്ങനെ കൈകെട്ടണ്ടേ? കൈ കെട്ടലല്ല, തക്ബീറത്തുൽ ഇഹ്റാം. നമ്മളൊക്കെ പണ്ട് പഠിച്ചിട്ട് നമ്മുടെ ചെവി ഇല്ലേ, ആരാ അപ്പം അങ്ങനെ കെട്ടണേ? എത്ര പേരുണ്ടെന്ന് ചോദിച്ചേക്ക്, എന്നാലോചിക്കേ. നമ്മൾ പണ്ടൊക്കെ പഠിക്കുന്നുണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട്, ഇങ്ങനെ പറയാനുണ്ട്, ചെവിയിൽ ഇങ്ങനെ മുട്ടണമെന്ന് കൈയിട്ടില്ലേ, അള്ളാഹു അക്ബർ അല്ലേ? എത്ര പേരാപ്പാ? സത്യമല്ലേ, ഞാൻ കളിയാക്കിയതല്ല. ചിലപ്പോൾ നമ്മൾ പോലും ശ്രദ്ധിക്കാറില്ല. പല രീതിയിലാണ് ഇന്നത്തെ കൈകെട്ടൽ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഉസ്താദ് കൈകെട്ടണോന്ന് അല്ലേ? കൈകെട്ടണോ അത് വേറെ വിഷയം. നിങ്ങൾ ചെയ്യുന്നത് പടച്ചോനെ, നമ്മളൊക്കെ പണ്ടുള്ള ആൾക്കാരിങ്ങനെ ചെവിയിലെ തള്ളവിരൽ ഇങ്ങനെ മുട്ടിക്കും, എന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടും. ഇന്ന് ചിലര് പല രീതിയിലുള്ള കൈകെട്ടലുകളാണ്, ഫാഷൻ മോഡലുകൾ. അള്ളാഹു കാക്കുമാറാകട്ടെ. സൂക്ഷ്മതയോടുകൂടി നിസ്കരിക്കാൻ കഴിയണം. ഓരോ ഇബാദത്തും വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. സുജൂദിൻ്റെ ഭാഗത്ത് നോക്കണമെന്ന, അല്ല ഇങ്ങനെ മുകളിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്ത് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോൾ പള്ളിക്കകത്തൊരു സഹാബി നിന്ന് നിസ്കരിച്ചു. അദ്ദേഹം തൻ്റെ വസ്ത്രം കണ്ട ഒന്ന് നേരെയാക്കിയെന്നാ. അദ്ദേഹം വസ്ത്രം നേരെയാക്കി, അത് മുടി നേരെയാക്കി, എന്തോ നിസ്കാരത്തിൽ ഒന്നും വസ്ത്രം കണ്ട് ഇങ്ങനെ നേരെയാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബി വിളിച്ചിട്ട് അത്രേ, എനിക്ക് അള്ളാഹിനെ പേടിയില്ലേ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എടാ, നമസ്കരിച്ചു കൊണ്ടിരുന്ന സമയത്ത് തൻ്റെ വസ്ത്രം ഒന്ന് നേരെയാക്കി നിസ്കാരം കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പോൾ അടുത്ത് വിളിച്ചിട്ട് ചോദിക്കാൻ, നിനക്ക് അള്ളാഹിനെ പേടിയില്ലേന്ന്. എന്ത് ചെയ്തിട്ടാ? കളിച്ചതാണോ? അല്ല, നിസ്കരിച്ചു കൊണ്ടിരുന്നപ്പോൾ തൻ്റെ വസ്ത്രം ഒന്ന് നേരെയാക്കിയപ്പോൾ നിനക്ക് അള്ളാനെ പേടിയില്ലേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ഇന്ന് നിസ്കരിക്കുന്നത് കണ്ട നിസ്കരിക്കാന്ന് പോലും ആരും പറയത്തില്ല. പുറകിൽ നോക്കുവാണെങ്കിൽ ചുമ്മാ ഇങ്ങനെ നിൽക്കണ രീതിയിലാണ് നമ്മുടെ ഓരോ കാര്യങ്ങൾ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതോ ഒന്നുമല്ല സഹോദരങ്ങളെ. നമ്മൾ സ്വന്തമായിട്ട് ചിന്തിക്കണം. നമുക്ക് പല കാര്യങ്ങളും അറിയാം, പക്ഷെ നമ്മളത് സൂക്ഷിക്കുന്നില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമുക്ക് വേണ്ട നാലാമത്തെ കാര്യം, അള്ളാഹുവെ നമ്മൾ ഇബാദത്ത് ചെയ്യുന്ന സമയം ഇത് അള്ളാഹു സ്വീകരിക്കുമോ? ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്, റബ്ബ് കാണുന്നുണ്ട്. അപ്പം അള്ളാഹിനെ കുറിച്ചുള്ള പേടിയുണ്ടാകണം. രണ്ട്, ഇത് അള്ളാഹു സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയും നമുക്കുണ്ടാകണമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഞ്ചാമത്തെ കാര്യം, നമ്മുടെ പ്രാർത്ഥനകളിലും ഭയവുമുണ്ടാകണം, അതുപോലെ പ്രതീക്ഷയും ഉണ്ടാകണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഇബാദത്തിന്റെ വിഷയത്തിൽ നിസ്കരിക്കുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ, ഏത് കാര്യം ചെയ്യുന്ന സമയത്താണെങ്കിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയവുമുണ്ടാകണം, പ്രതീക്ഷയുമുണ്ടാകണം. അഞ്ച്, നീ പ്രാർത്ഥന നടത്തുമ്പോൾ, നീ ദുആ ചെയ്യുമ്പോൾ ആ സമയത്തും നിനക്ക് ഭയവും പ്രതീക്ഷയും ഉണ്ടാകണമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോൾ, ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗബൻ വറഹബാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, തീർച്ചയായും അവർ പ്രവാചകന്മാർ ഉത്തമ കാര്യങ്ങൾ ധൃതി കാണിക്കുകയും അതുപോലെ ആശിച്ചുകൊണ്ട് പേടിച്ചുകൊണ്ട് നമ്മളോട് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുകയാ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, ജീവിതത്തിൽ നമ്മളൊക്കെ ഒരു കുടുംബങ്ങളിൽ ജീവിച്ചവരാണ്. നമ്മുടെ വാപ്പയുടെയും ഉമ്മയുടെയും കാര്യങ്ങൾ നോക്ക്. പണ്ടൊക്കെ പടച്ചവനെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒതുവെടുക്കുകയാണ്, എല്ലാവരും ഒതുവെടുക്കുകയാണ്. എന്നിട്ട് പടച്ചവനെ ഒരുമിച്ചിരുന്ന് ദിക്റുകൾ പറഞ്ഞ് അവസാനം അള്ളാഹുവിന്റെ മുന്നിൽ സൂറത്തു യാസീൻ പാരായണം ചെയ്തിട്ട് ഒരുമിച്ചിരുന്ന് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു. വീട്ടിലെ വാപ്പയാണ് ദുആ ചെയ്യുന്നത്. അള്ളാന്റെ ഖുർആൻ പറയുക, പണ്ടൊക്കെ നമ്മൾ ചിന്തിക്ക്, നമ്മുടെ വീട്ടിലെ ഉസ്താദ് ആരാ? നമ്മുടെ വാപ്പ തന്നെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇല്ലേ? ഇല്ലേ? അത്ത എല്ലാവരും വിളിക്കും. മഗ്‌രിബാകുമ്പോൾ നേരത്തെ കാലത്ത് ഒതുവൊക്കെ എടുത്ത് ദിക്റുകളൊക്കെ പറയും. ഒരുമിച്ചിരുന്നു സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. പണ്ടൊക്കെ പള്ളിയിലൊക്കെ കേൾക്കാമായിരുന്നു, ഇപ്പം ഇല്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അങ്ങനെ ഒരുമിച്ചൊക്കെ ഇരുന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ വെള്ളിയാഴ്ച രാവൊക്കെ കൂടുമ്പോൾ എല്ലാവരും ഇരുന്ന് യാസീനൊക്കെ ഓതിയിട്ട് അത്ത ദുആ ചെയ്യും.
നമ്മളൊക്കെ പുറകിലിരുന്ന് ആമീൻ പറയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുമിച്ചിരുന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നൊരു കാലമുണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി, നാളെ സ്വർഗത്തിൽ കുടുംബസമേതം കടന്നു പോകുന്ന ഒരു വിഭാഗമുണ്ട്. അവർ കുടുംബസമേതം പോകും. അവരോട് ചോദിക്കും, നിങ്ങൾ എങ്ങനാ ഈ സ്വർഗത്തിൽ ഒരുമിച്ച്? അള്ളാഹുവിൻ്റെ സ്വർഗത്തിലും bharyum bharthavum മക്കളുമായി പായിപ്പാടുള്ള നിങ്ങൾ പായിപ്പാട് ജീവിച്ചതുപോലെ ഇവിടെ ഒരുമിച്ചാണല്ലോ. നിങ്ങൾ ദുനിയാവിൽ ജീവിച്ചിരുന്നപ്പോൾ ഒരുമിച്ച്, ഇവിടെയും നിങ്ങൾ ഒരുമിച്ച് എങ്ങനെ? അവർ നാല് ഗുണങ്ങളുണ്ട്, അവർക്ക് നാല് ഗുണമുണ്ട്. അതിലെ ഒരു ഗുണം, അവരൊരുമിച്ചിരുന്ന് ദുആ ചെയ്തവരാ. അവരൊരുമിച്ചിരുന്നിട്ട് തൻ്റെ സങ്കടങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞവരാണ്. ഖുർആൻ എവിടെന്ന് പറയുകയാ. നമുക്കുണ്ടാകേണ്ട അഞ്ചാമത്തെ ഗുണമെന്തെന്നറിയുമോ? ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗബൻ വറഹബാ വകാനൂ ലനാ ഖാശിഈൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാണ്, അവർ ദുആ ചെയ്യുന്ന സമയത്ത് ഭയഭക്തിയോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും അവർ ദുആ ചെയ്തവരാണെന്ന് പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുമ്പോ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കങ്ങനെ ഒരു ബോധമില്ലല്ലോ. പടച്ചവനെ, പഞ്ചായത്തിലോ വില്ലേജിലോ എവിടെയെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി പോകുമ്പോ എന്തൊരു ഭയമെന്നറിയുമോ, എന്തൊരു താഴ്മയെന്നറിയുമോ, എന്തൊരു വിനയമെന്നറിയുമോ? പക്ഷേ അള്ളാഹുവിന്റെ മുന്നിൽ നമ്മുടെ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് നമ്മളാ മര്യാദ പാലിക്കുന്നില്ലല്ലോ. കിബിലയുടെ നേരെ കാല് നീട്ടിയിരുന്നിട്ട് ദുആ ചെയ്യുന്നവനുണ്ട്, നേരെയൊന്ന് കൈപിടിക്കാൻ കഴിയാത്തവനുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വില്ലേജിലോ പഞ്ചായത്തിലോ പോലീസ് സ്റ്റേഷനിലോ എവിടെയെങ്കിലും ഒരു കാര്യം, ഒരു പേപ്പർ ഒപ്പിടാൻ വേണ്ടി പോകുമ്പോൾ സാറേ സാറേ സാറേ, ആരെ വിളിക്കണേ, ആരെ വിളിക്കണേ? എന്തൊരു വിനയമെന്നറിയോ? ഇറങ്ങി എന്നിട്ട് വേറെയാ വിളിക്കണത്. അത് പോട്ടെ, എങ്കിലും നമ്മുടെ കാര്യം എന്നാൽ നമ്മൾ ചിന്തിക്ക്. അള്ളാഹുവിനോട് ചോദിക്കുന്നു, പടച്ചവനെ രോഗങ്ങൾ മാറ്റി തരണേ അല്ല, കച്ചവടത്തിൽ ബറക്കത്ത് തരണേ അല്ല, മക്കളെ നന്നാക്കണേ അല്ല, കടം മാറ്റണേ അല്ല. അള്ളാഹി ചോദിക്കുക, ആരുടെ കാര്യം? നമ്മുടേത് മാത്രം, നമ്മുടേത് മാത്രം. അല്ലെങ്കിൽ ഉസ്താദ് റബ്ബേ നീ നരകത്തീന്ന് കാക്കണേ അല്ല. സദ്യ ഉണ്ണാൻ ചമ്മണം കൂട്ടിയിരിക്കുക. എത്ര പേരാ അപ്പൊ ആമീൻ കൈ പൊക്കണേ? കണ്ടിട്ടുണ്ടാ? ഇങ്ങനെ ചിലരുടെ കൈ ഇങ്ങനെ, ചിലർക്ക് പൊക്കാൻ തന്നെ സമയമില്ല. അള്ളാഹു ആലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പടച്ചവനൊരു പേടി വേണ്ട സഹോദര. പണ്ടൊക്കെ ഉള്ളവരിങ്ങനെ ദുആ ചെയ്യുമ്പോൾ കൈ വിറയ്ക്കും.
എത്രയോ ആൾക്കാർ ഇങ്ങനെ വിറച്ചോണ്ടാ ദുആ ചെയ്യണേ, കൈ ഇങ്ങനെ വിറയ്ക്കും പേടിച്ചിട്ടെ, ഇങ്ങനെ യാചിക്കാൻ നിൽക്കുന്നവനെ പോലെ. ഇങ്ങനല്ല, അള്ളാടെ കൈ മുമ്പിൽ ഇങ്ങനെ യാചിക്കാൻ നിൽക്കണത് പോലെ, ആകാശത്തുനിന്ന് എന്തോ ഇങ്ങനെ വീഴുന്ന പോലെ പേടിച്ച് പേടിച്ച് വിറച്ച് വിറച്ച് നിൽക്കുന്നവർ. നമുക്കെന്ത് പേടി? അള്ളാഹു അലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.